സുപ്രീംകോടതി ജഡ്ജിമാർ ആറംഗ സംഘം മണിപ്പൂരിലെത്തുകയാണ്. മണിപ്പൂരിൽ കർഫ്യൂ തുടരുന്നൊരവസ്ഥയുണ്ട്. ഇപ്പോഴും സമാധാനപരമല്ല. ഗവർണർ ഭരണം ഏർപ്പെടുത്തിയതിനു ശേഷവും സമാധാനപരമല്ല മണിപ്പൂരിലെ കാര്യങ്ങൾ. കലാപബാധിത പ്രദേശത്ത് സുപ്രീംകോടതി ജഡ്ജിമാരെത്തുമ്പോൾ ഏത് രീതിയിലായിരിക്കും അവരുടെ ഒരു സന്ദർശനമൊക്കെ?
വിനിഷ, രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതിനു പിന്നാലെയും വിവിധ രീതിയിലുള്ള കലാപങ്ങൾ തുടരുന്നൊരു സാഹചര്യമാണ് മണിപ്പൂരിലുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെയും നമ്മൾ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ മണിപ്പൂർ ഹൈക്കോടതിയുടെ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ സുപ്രീം കോടതി ജഡ്ജിമാരൊക്കെ തന്നെയും മണിപ്പൂരിലെ വിവിധ മേഖലകൾ സന്ദർശിക്കുന്നത്. പ്രത്യേകിച്ചും കുക്കി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ പാർപ്പിച്ചിരിക്കുന്ന ഇത്തരം കേന്ദ്രങ്ങളിലൊക്കെ തന്നെയും ഈ സംഘം സന്ദർശനം നടത്തും, അവരുമായി സംസാരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ നേരത്തെ ആറംഗ സംഘം ആണ് ഇത്തരത്തിൽ ഒരു മണിപ്പൂർ സന്ദർശിക്കുക എന്നാണ് അറിയുന്നത്, പക്ഷേ അറിയിച്ചിരുന്നത്. പക്ഷേ രണ്ട് ജഡ്ജിമാർ ഇത്തരത്തിൽ നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള ചില പരിപാടികളുണ്ട് എന്ന പേരിൽ പിൻവാങ്ങിയിട്ടുണ്ട്. അതേസമയം കലാപമുണ്ടായ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരെയും ഈ ജഡ്ജിമാരൊക്കെ തന്നെയും സന്ദർശിക്കും. അതോടൊപ്പം മണിപ്പൂരിലെ ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ഈ പരിപാടികളൊക്കെ തന്നെയും പങ്കെടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിലുള്ള ആളുകൾ ഇത്തരം കലാപ മേഖലകൾ സന്ദർശിക്കുമ്പോൾ പോലും അതിലും ഒരു വലിയ രാഷ്ട്രീയം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ ഇത്തരത്തിൽ മണിപ്പൂരിൽ നിന്നുള്ള മെയ്തേ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ജഡ്ജി NK Kotiswar Singh Kuki വിഭാഗത്തെ പാർപ്പിച്ചിരിക്കുന്ന ഈ ക്യാമ്പുകൾ സന്ദർശിക്കുന്നില്ല എന്നൊരു വാർത്ത കൂടി ലഭ്യമാകുന്നുണ്ട്. ഇത്തരത്തിൽ നീതിന്യായ വ്യവസ്ഥയിലുള്ളവർ പോലും ഈ കലാപത്തെ അടിച്ചമർത്താൻ അല്ലെങ്കിൽ കലാപത്തിന് ശേഷം സമാധാന അന്തരീക്ഷം കൊണ്ടുവരാൻ വേണ്ടി സന്ദർശനം നടത്തുമ്പോൾ പോലും ഈ ഒരു വ്യത്യാസം അല്ലെങ്കിൽ രണ്ട് നിലപാടുകൾ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് കാരണമാകുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടും വിവിധ മേഖലകളിൽ ഇംഫാൽ, അതേപോലെ ചന്ദേത്പൂർ തുടങ്ങിയ മേഖലകളൊക്കെ തന്നെയും ഇതുവരെയും ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാരിനായിട്ടില്ല. ഇതിന് വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയർന്നു വരികയാണ്. നേരത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെയും മണിപ്പൂർ സന്ദർശിക്കാത്തതിനെതിരെയും പ്രതിപക്ഷം വലിയ രീതിയിൽ പാർലമെന്റിലടക്കം പ്രക്ഷോഭമുണ്ടാക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന പല ഘട്ടങ്ങളിലും കേന്ദ്രമന്ത്രിമാർ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ അടക്കം അവഹേളിക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ തന്നെ നമ്മൾ കണ്ടുവരുന്നത്. എന്തായാലും ഈ അഞ്ചംഗ സംഘം ഇന്ന് 10 മണിയോട് കൂടി മണിപ്പൂർ സന്ദർശിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കുക്കി വിഭാഗങ്ങളെ പാർപ്പിച്ചിട്ടുള്ള കേന്ദ്രങ്ങളിലൊക്കെ തന്നെയും അവർ സന്ദർശനം നടത്തും, അവരുമായി ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിക്കും, അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുമായി വിലയിരുത്തൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിനിഷ.
Thank you Rasheed. അങ്ങനെ ആ രീതിയിലെങ്കിലും മണിപ്പൂർ താഴ്വരയിൽ സമാധാനം പുലരട്ടെ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രത്യാശിക്കാം.